കീരമ്പാറയിൽ കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഞാറ്റുവേല ചന്ത ആരംഭിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിതരണവും ഉണ്ടായിരുന്നു.
കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ നേതൃത്വത്തിൽ ഞാറ്റുവേലച്ചന്ത സംഘടിപ്പിച്ചു. നടീൽ വസ്തുക്കളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളും ഞാറ്റുവേലച്ചന്തയിൽ പ്രദർശിപ്പിച്ചു. കൂടാതെ നൂറ്റി അറുപതോളം പ്ലാവ് ബഡ് തൈകളായ വിയറ്റ്നാം സൂപ്പർ ഏർലി, നമ്പഡാക്ക്, രണ്ടായിരത്തോളം കുരുമുളക്, കൂർക്ക തൈകളും കർഷകർ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളായ ചാമ അരി, എള്ള്, അച്ചാർ, വട്ടേപ്പം, ചക്ക ഹൽവ തുടങ്ങിയ ഉൽപ്പന്നങ്ങളും വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തായാലും നമുക്കറിയാം, എന്ന് നോക്കിയാലും ആഴ്ചയിൽ ഒരു പ്രാവശ്യം പലരും ഞങ്ങളോട് ചോദിക്കാറുണ്ട്, കൃഷിഭവന്റെ മുമ്പിൽ എന്നും ആൾക്കൂട്ടം ഉണ്ടല്ലോ എന്ന് ഞങ്ങളോട് ചോദിക്കാറുണ്ട്. എന്തായാലും നമ്മുടെ കൃഷി ഓഫീസർ ഇവിടെ വന്നതിന് ശേഷം ഇതുപോലെ നിരവധി കാര്യങ്ങൾ നമുക്ക് മ- പല മേഖലയിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ നേടിയെടുത്തുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലെ കർഷകരെ ഏറ്റവും കൂടുതൽ ഊർജ്ജസ്വലരാക്കുവാനും അതുപോലെ തന്നെ അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളൊക്കെ, എനിക്കറിയാം, അദ്ദേഹം പെൻഷനുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പലപ്പോഴും നമ്മൾ പോലും വിട്ടുപോകുന്ന കാര്യങ്ങൾ അദ്ദേഹം കൃത്യമായി ഓരോരുത്തർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ഒരു ഒരു രീതിയിലും നഷ്ടപ്പെടുത്താത്ത രീതിയിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിന്റെ ഒരു പ്രസൻസ് തന്നെ നമുക്കൊരു വലിയൊരു വരദാനമാണ് കീരമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെ. ഒപ്പം തന്നെ നമുക്കറിയാം നമ്മുടെ ആ, നമുക്കറിയാം നമ്മളുടെ ഒരു ആ, ജില്ലയിൽ തന്നെ രണ്ട് സ്ഥലത്ത് മാത്രമാണ് നമുക്ക് ഈ മണ്ണ് പരിശോധന ലാബ് നമുക്ക് ലഭിച്ചത്. കഴിഞ്ഞ ദിവസം ലാബിന്റെ ഇങ്ങോട്ടുള്ള ടെക്നീഷ്യനായിട്ട് ബന്ധപ്പെട്ടുള്ള ആളുകളുടെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു, ഉടൻ തന്നെ കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ ടെക്നീഷ്യൻ കൂടി നമുക്ക് ലഭിക്കുമ്പോൾ ആവശ്യത്തിനനുസരിച്ച് നമ്മുടെ വീ- വീടുകളിലുള്ള കൃഷി മണ്ണൊക്കെ അടക്കം നമ്മൾ നടക്കുന്ന നടുന്ന കൃഷികളിൽ എന്തെങ്കിലും ആ, കീടനാശിനി ശല്യ കീടശല്യങ്ങളുണ്ടായാൽ അതെന്താണെന്ന് മനസ്സിലാക്കി അതിനുവേണ്ട മരുന്ന് ചെയ്യുവാനുള്ള നിർദ്ദേശങ്ങളൊക്കെ തരുവാനായിട്ട് പരിശോധനാ ലാബ് ഇവിടെ ആരംഭിച്ചിട്ടുണ്ട് പഞ്ചായത്ത്.
കൃഷി ഓഫീസർ ബോസ് മത്തായി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ കെ കെ ദാനി, ജോമി തെക്കേക്കര, ലിസി ജോസഫ്, പഞ്ചായത്ത് അംഗങ്ങളായ സിനി ബിജു, ജിജോ ആന്റണി, ഗോപി നാടുകാണി, വി സി ചാക്കോ, ലിസി ജോസ്, അൽഫോൻസ സാജു, ഷാൻഡി ജോസ്, വി കെ വർഗീസ്, ജനപ്രതിനിധികളായ P C George, K O Kuriakose, Narayanan Nair, Jiji Eloor, A K Kochukuru, P D Eldhose, C D S chairperson Gracy Baby, Kudumbashree അംഗങ്ങൾ, കർഷക പ്രതിനിധികൾ, ഇരുന്നൂറോളം കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Media sixty, Kothamangalam.